വറ ബിസി ലൈബ്രറിയുടെ അഞ്ചാമത് വാർഷികാഘോഷം സമാപിച്ചു സമാപന സമ്മേളനം കവിയും തോന്നിക്കൽ ആശാൻ സ്മാരക ഇൻസ്റ്റിറ്റ്യൂട്ട് ചെയർമാനുമായ പ്രൊഫസർ വി മധുസൂദനൻ നായർ ഉദ്ഘാടനം ചെയ്തു കുട്ടികൾക്ക് അക്ഷരങ്ങളെ സ്നേഹിക്കാനുള്ള സാഹചര്യം സർക്കാരും സമൂഹവും ഒരുക്കണമെന്ന് അദ്ദേഹം പറഞ്ഞു ചവറ ബിസി ലൈബ്രറി വാർഷികാഘോഷം സമാപിച്ചു സമാപന സമ്മേളനം കവിയും തോന്നൽ ആശാൻ സ്മാരക ഇൻസ്റ്റിറ്റ്യൂട്ട് ചെയർമാനുമായ പ്രൊഫസർ വി മധുസൂദനൻ നായർ ഉദ്ഘാടനം ചെയ്തു ബി സി ക്രിയേറ്റീവ് സെന്റർ ഏറ്റെടുത്ത് ഇവിടെ ഞങ്ങൾ രണ്ട് എഴുത്തുകാരാണ് വന്നത് ഒരു കലാകാരി തിരിഞ്ഞില്ല പക്ഷേ അങ്ങനെയാണെങ്കിലും ഇത്രയും പേര് കേൾക്കാൻ ഇവിടെ ഇരുന്നു ഒരു നാട്ടും പുറത്തിൻ്റെ മനസ്സൊരുമയാണ് അവിടെ കാണുന്നത് ഇപ്പോൾ ഈ സമയത്തൊന്നും ഇത്രയും പേര് കേൾക്കാൻ ഒരിടത്തും വന്നിരുന്ന് തരില്ല പ്രത്യേകിച്ച് ഫുഡ് കോർട്ടും കൂടെ ഇല്ല ഫുഡ് കോർട്ട് ഉണ്ടെങ്കിൽ ഇപ്പോൾ ആളുകൾ വരൂ അല്ലെങ്കിൽ സമ്മാനം വേണം അതല്ലെങ്കിൽ ഇതെടുത്ത് സ്റ്റാറ്റസ് ഇടാൻ വേണ്ട സാധനങ്ങളും വേണം നമ്മുടെ ഫേസ് എല്ലാം ഫേസ്ബുക്കിന് കൊടുത്തിരിക്കുകയാണ് നമുക്ക് സ്വന്തം മുഖം വേണ്ട ഞാൻ ഒരു ഒരു വരി കാട്ടുവാനല്ലെങ്കിൽ ഈ ഓണം ഞാനും കഥാകൃത്ത് സുഭാഷ് ചന്ദ്രൻ നാടക ചലച്ചിത്ര താരം സന്ധ്യ രാജേന്ദ്രൻ എന്നിവർ പങ്കെടുത്തു ലൈബ്രറി പ്രസിഡന്റ് സി എ ശരത്ചന്ദ്രൻ അധ്യക്ഷത വഹിച്ചു ചവറ എ ബാലചന്ദ്രൻ സ്മൃതി സ്മാരക കവിതാ പുരസ്കാരം നേടിയ അരുൺകുമാർ അന്നൂറിന് കവി മധുസൂദന നായർ പുരസ്കാരം കൈമാറി മേനാമ്പള്ളി ദേവൻ സ്മാരക വിദ്യാധന സ്കോളർഷിപ്പ് വിതരണം ഹ്രസ്വ ചലച്ചിത്ര പ്രദർശനം കിസ് മത്സര വിജയികൾക്കുള്ള സമ്മാനദാനം എന്നിവയും നടത്തി വായനാ മത്സര വിജയികളെയും ആദരിച്ചു അഖിലും ജയകുമാർ മഞ്ജു അജയ് ചവറ കെ എസ് പിള്ള ജോർജ് എഫ് മധുജി പ്രമോദ് കുമാർ അഖിലാദീപു തുടങ്ങിയവർ സംസാരിച്ചു വെള്ളം ജപിച്ചേകുന്നു ന്യൂസ് ബ്യൂറോ ചവറ